എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കുറച്ച് ക്രിക്കറ്റിൻ്റെ വിശേഷവും അതുപോലെ തന്നെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പം എൻ്റെ പേര് ശ്രീരാജ് എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് DRS എന്നാണ്. ഡീറ്റെയിൽഡ് റിവ്യൂ ബൈ ശ്രീ എന്നുള്ള രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ശ്രീരാജ് KR എന്നുള്ളതാണ് എൻ്റെ ഫുൾ നെയിമായിട്ട് വരുന്നത്. എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴയിലെ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ഞാനെപ്പോഴും നമ്മുടെ വീടിനകത്ത് തന്നെ നമുക്കൊരു വലിയ സ്റ്റുഡിയോ സെറ്റപ്പും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. എങ്കിലും നമ്മുടെ ഒരു റൂം നമ്മൾ അങ്ങനെ ഒരു സ്റ്റുഡിയോ പോലെ ആക്കിയെടുത്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് മത്സരമുണ്ട്. ഇപ്പോൾ 7:30-ക്ക് മത്സരമുണ്ട്. അപ്പം അത് കണ്ടതിന് ശേഷം രാത്രി തന്നെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതിനുശേഷം പകൽ അല്ലാണ്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം ഇന്നെന്തായാലും കുറച്ച് ഭയങ്കര ചൂട്, വീടിനകത്തിരുന്നിട്ട് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്നാൽ പിന്നെ പുറത്തിറങ്ങിയിട്ട് വീഡിയോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പുറത്തോട്ടിറങ്ങിയത്. ഇപ്പം നമ്മുടെ അത്യാവശ്യം ഒരു നല്ല സ്ഥലമാണ്. കുറച്ച് പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്ഥലമാണ്. ഞാൻ നിങ്ങളെ ഈ സ്ഥലം ഒന്ന് കാണിക്കാം. ഓക്കെ, ഇതാണ് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം. ഇതെൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ്. അത്യാവശ്യം കാണാൻ നല്ല രസമുള്ളൊരു ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ നെല്ല് ഉണ്ടായിരുന്നു. അതിൻ്റെ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണിപ്പം. കുറച്ച് ചെറിയൊരു തോടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലായിടത്തും നെല്ല് തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഇപ്പം കൊയ്ത്ത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ നിൽക്കുന്നൊരു ഒരു സിറ്റുവേഷനാണിപ്പം. അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അങ്ങനെ അപ്പോൾ ഞാൻ ജസ്റ്റ് എന്തായാലും തൽക്കാലം ഇങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. ഇപ്പോൾ നമ്മുടെ ചെറിയ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിനകത്താണ് ഇപ്പം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സ്ഥലം. ഇവിടുന്ന് കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോകുന്ന സൈഡിലാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ ഇതാണ് എന്തായാലും ഞാൻ നിൽക്കുന്ന സ്ഥലം. അപ്പോൾ നിങ്ങളെല്ലാവരെയും പോലെ തന്നെ ഞാനും വളരെ ക്രിക്കറ്റിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാൾ തന്നെയാണ്. ചെറുപ്പം മുതലേ തന്നെ ക്രിക്കറ്റിനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഒരു ക്രിക്കറ്റ് പ്ലെയർ ആകണം എന്ന് തന്നെയായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അത്യാവശ്യം നല്ലപോലെ കളിക്കുന്നുണ്ടായിരുന്നു. അല്ലാണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഒരു കോച്ചിങ്ങിന് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നീട് ക്രിക്കറ്റ് കളിക്കാനായിട്ട് പറ്റിയില്ല. എന്നാലും ആ ക്രിക്കറ്റിനുള്ള ഇഷ്ടവും അതുപോലെ തന്നെ കാണാനുള്ള ഇഷ്ടവും ഒക്കെയും ചെറിയ രീതിയിലൊക്കെ കളിക്കുമായിരുന്നു പിന്നീട്. പിന്നെ അല്ലാണ്ട് പിന്നീടൊരു പ്രൊഫഷണൽ രീതിയിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്വപ്നം വെച്ചിട്ടുള്ള രീതിയിലോ ഒന്നും പിന്നീട് നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം അതിനുശേഷം പിന്നീടും ക്രിക്കറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ക്രിക്കറ്റിലൂടെ തന്നെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ചാനലിലോട്ട് വരുന്നതും. അപ്പോൾ പണ്ട് മുതൽ തന്നെ ക്രിക്കറ്റ് കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ക്രിക്കറ്റിനെ പറ്റിയിട്ടുള്ള വലിയ നോളജ് ഉണ്ടെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എങ്കിലും അത്യാവശ്യം ക്രിക്കറ്റിനെ പറ്റിയിട്ടുള്ളൊരു നോളജൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ സംസാരിക്കാം, ക്രിക്കറ്റിനെ പറ്റി സംസാരിക്കാം, ക്രിക്കറ്റ് മത്സരങ്ങളെ പറ്റി സംസാരിക്കാം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ എടുത്ത് നമ്മൾ തുടങ്ങുന്നത്. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ ആദ്യം ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം കഴിഞ്ഞ വർഷത്തെ IPL നമ്മൾ തുടങ്ങുന്നത്. കഴിഞ്ഞ വർഷത്തെ IPL തുടങ്ങുന്നത്. അപ്പം ഈ IPL കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് വ്യൂസും സബ്സ്ക്രൈബേഴ്സൊക്കെ കുറഞ്ഞു വന്നുകൊണ്ട് തുടങ്ങി. അപ്പം ഭയങ്കരമായിട്ടും നമുക്ക് വല്ലാണ്ട് ഡൗൺ ആയിപ്പോയി. ഡൗൺ ആയതിനു ശേഷം പിന്നീട് നമ്മളത് നോക്കിയില്ല. പിന്നീട് വേറെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ട് പിന്നീട് ഈ വർഷം IPL വന്നപ്പോൾ ഈ വർഷം IPL world കപ്പിൻ്റെയൊക്കെ സമയത്ത് നമ്മുടെ ODI world cup ഉണ്ടല്ലോ, ആ വേൾഡ് കപ്പിൻ്റെ സമയത്ത് നമ്മൾ പയ്യെ ഏഷ്യ കപ്പ് വേൾഡ് കപ്പ് ഉള്ള സമയത്ത് നമ്മൾ പയ്യെ വീണ്ടും ചാനലൊന്ന് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. ചാനൽ കുറേ നാൾ ഉപയോഗമില്ലാണ്ട് കിടന്നതുകൊണ്ട് തന്നെ ഡെഡായിട്ട് തന്നെ കിടക്കുമായിരുന്നു. അപ്പോൾ അതിനകത്ത് വീണ്ടും ഏകദേശം 400 സംതിങ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും തുടങ്ങാൻ നേരത്ത് എന്താ പറയുന്നത്, നമുക്ക് ചാനൽ കയറുമോ ഇല്ലയോ എന്നുള്ള ഒരു അറിയില്ല. കാരണം നമ്മൾ പിന്നീട് കുറേ വീഡിയോസ് ഇട്ടിട്ടും സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല, വ്യൂവേഴ്സ് കയറുന്നില്ല, രണ്ടോ മൂന്നോ നാലോ പേരൊക്കെ കണ്ടാലായി എന്നുള്ള രീതിയിലായിട്ട് വന്നു. അപ്പോൾ വീണ്ടും തുടങ്ങിയപ്പോഴും നമുക്കൊരു ഡൗൺ ആയി പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ തന്നെ ഇപ്പം നമ്മുടെ ഒരു ക്രിക്കറ്റ് ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു ചാനൽ നിങ്ങൾക്കെല്ലാം സുപരിചിതമായിട്ടുള്ളൊരു ചാനലാണ്. അപ്പം അതിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട് ഇപ്പം എനിക്ക് ആ ചാനൽ രണ്ടാമത് വീണ്ടും തുടങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഞാൻ ആ ചാനലിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് എൻ്റെ വോയിസ് വെച്ചിട്ട് വോയിസ് ഓവർ വെച്ചിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരോട് ഞാൻ സംസാരിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞു അത് ഡെഡായി കാണും, അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരെണ്ണം തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സൈഡിന് വേറൊരു ചാനലിലൂടെ തുടങ്ങി. അത് തുടങ്ങിയിട്ടും എന്താ പറയുന്നത്, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അപ്പോൾ ഞാൻ പയ്യെ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എടുക്കുന്ന വീഡിയോസ് അത് ഞാൻ ഈ രണ്ടെണ്ണത്തിനകത്തും എൻ്റെ പഴയ ചാനലിനകത്തും അതുപോലെ തന്നെ പുതിയ ചാനലിനകത്തും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അങ്ങനെ തുടങ്ങിയപ്പോഴത്തേന് ഞാൻ ജസ്റ്റ് 3-4 വീഡിയോസൊക്കെ വീണ്ടും പഴയതിനകത്ത് ഇട്ടപ്പോഴത്തേനും അത് പെയ്യെ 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 ഇങ്ങനെ അത്യാവശ്യം നമുക്ക് വ്യൂസ്, വലിയ വ്യൂസൊന്നുമില്ല, ഒരു 100 400 500 അങ്ങനെയൊക്കെ വെച്ചിട്ട് കയറി തുടങ്ങി. അപ്പോഴത്തേനും എനിക്ക് കോൺഫിഡൻസ് ആയി, ഓക്കെ അത് ഡെഡായി പോയിട്ടില്ല, അതിപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ കിടക്കുകയാണെന്നുള്ളൊരു ഇതിലുണ്ടായി. പിന്നീട് അതിൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് എത്തിയത്. അപ്പം പിന്നെ IPL നമുക്ക് എല്ലാം അറിയാമല്ലോ. ഇപ്പം നമ്മുടെയൊക്കെ ക്രിക്കറ്റ് ആരാധകരുടെയൊക്കെയും ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത് ഇപ്പോൾ IPL നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പം എനിക്ക് IPL ഏറ്റവും എൻ്റെ അന്ന് മുതൽ ഇപ്പം ഞാൻ സച്ചിൻ ആരാധകനാണ്. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിലാണ് IPL തുടങ്ങിയ സമയത്ത് തന്നെ മുംബൈ ഇന്ത്യൻസ് തന്നെയായിരുന്നു നമ്മുടെ ഇഷ്ട ടീമെന്ന് പറയുന്നത്. അതിനുശേഷം rohit Sharma ആയതുകൊണ്ട് തന്നെ ആ ഇഷ്ടം എന്തുവാ അതുപോലെ തന്നെ കൂടി എന്നുള്ളതല്ലോ, അല്ലാണ്ട് കുറവായിട്ട് വന്നിട്ടില്ല. കാരണം ഏകദേശം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ തന്നെയാണ് rohit Sharma. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലും സന്തോഷമായിരുന്നു. പിന്നെ ഈ ഒരു തേർഡ് ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പം ഹാർദിക് പാണ്ഡ്യ ഇത് ഏറ്റെടുത്തപ്പോൾ ഹാർദിക് പാണ്ഡ്യയോട് വ്യക്തിപരമായിട്ട് അങ്ങനെ നമുക്ക് ദേഷ്യ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്താ പറയുന്നത്, ആ കഴിഞ്ഞ ഒരു വർഷത്തെ ആ ഒരു അവൻ്റെ ഇൻ്റർവ്യൂവിനകത്ത് അറിഞ്ഞല്ലോ, ഇപ്പോൾ ചെന്നൈ എന്താ കുറച്ചുകൂടെ നല്ല പ്ലേയേഴ്സിനെ, അതായത് ഉള്ള പ്ലേയേഴ്സിൻ്റെ കഴിവുകളൊക്കെ മീൻസ് കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പൊടി തട്ടി കൊണ്ടുവരിക എന്നാണ് ശ്രമിക്കുന്നത്. മുംബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്ലേയേഴ്സിനെയൊക്കെ വാങ്ങിച്ചിട്ടാണ് കപ്പെടുക്കുന്നത്. പക്ഷേ ചെന്നൈ അങ്ങനെയല്ല എന്നൊക്കെ പറയട്ടെ, ചെന്നൈ അങ്ങനെയാണോ അല്ലേ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ചെന്നൈ നമുക്കറിയാമല്ലോ, നമ്മളിപ്പോൾ പ്രായമുള്ളവരെ ആണെങ്കിലും ആരും എടുക്കാത്തവരെ ആണെങ്കിലും ഇപ്പോൾ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ ആണെങ്കിലും ആരും കാണാത്ത ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനാണെങ്കിലും അവസരങ്ങൾ കൊടുത്തപ്പോൾ ഒരു കളി ഫ്ലോപ്പ് ആണെങ്കിൽ തന്നെയും പിന്നീട് പിന്നീട് അവസരങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ സ്ട്രോങ് ആയിട്ട് നിർത്തുന്നത് മുംബൈ ചെന്നൈയുടെ ഒരു ഭാഗം തന്നെയാണ്. അപ്പം അതിനകത്ത് തെറ്റൊന്നും പറയാനില്ല. പക്ഷേ മുംബൈ വലിയ താരങ്ങളെ മേടിച്ചിട്ടാണ് കപ്പടിക്കുന്നതെന്ന് പറയുമ്പോഴത്തേനും താൻ ഹാർദിക് പാണ്ഡ്യ ഇത് പറയുമ്പോൾ അവൻ എങ്ങനെയാണ് ഇതുവരെ എത്തിയെന്നുള്ളൊരു ചിന്ത പോലും അവനില്ല. അവനൊരു വലിയ താരമായിരുന്നില്ല, ആർക്കും വേണ്ടാതെ ബേസ് പ്രൈസിന് 15-ഓ 30-ഓ ലക്ഷത്തിനൊക്കെ വേണ്ടി മാത്രം എടുത്ത ഒരു പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലെയർ ഇത്രയുമായി ഇന്ന് ഇപ്പം നിൽക്കുന്ന ഒരു ഗുജറാത്ത് എന്നുള്ളൊരു ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് അതിലെ ആദ്യത്തെ മത്സരം ആദ്യത്തെ ഇതിൽ കപ്പ് അടിക്കുകയും രണ്ടാമത്തെ സീസണിൽ ഇതുപോലെ തന്നെ റണ്ണർ ആവുകയൊക്കെ ചെയ്തപ്പോൾ താൻ എങ്ങനെയാണ് ഇതുവരെ എത്തിയെന്നുള്ളൊരു കാര്യം മറന്നുകൊണ്ട്, അതായത് ഇപ്പം നമുക്ക് ബുംറ ആണെങ്കിലും ഹർദിക് പാണ്ഡ്യ ആണെങ്കിലും സൂര്യകുമാർ യാദവ്, ഇഷാൻ കിഷൻ, അതുപോലെ തന്നെ തിലക് വർമ്മ, ഇപ്പം നേഹൽ വധാര, അങ്ങനെ കുറേ കുറേ താരങ്ങളൊക്കെ ഇപ്പം എന്താ പറയുക മുംബൈയിലൂടെ വന്നിട്ടുണ്ട്. അത് അല്ലെങ്കിൽ പല വിദേശ താരങ്ങളാണെങ്കിൽ പോലും മുംബൈയിൽ വന്ന് കളിച്ചിട്ട് അവർ അവരുടെ മീൻസ് നാഷണൽ ടീമിലോട്ട് വീണ്ടും അവരെ എടുക്കുന്ന സിറ്റുവേഷനിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു മുംബൈ ടീം, മുംബൈ നല്ല ടീമുകളെ ആരാണ് നല്ല പ്ലേയേഴ്സിനെ വാങ്ങാത്തത്? എല്ലാവരും നല്ല പ്ലേയേഴ്സിനെ വാങ്ങുന്നുണ്ടല്ലേ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേന് മുംബൈയാണ് കുറച്ചുകൂടെ എന്താ പറയുന്നത് പുതിയ തലമുറയെ പണിതെടുത്ത് നമ്മുടെ ക്രിക്കറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ ടീമിലോട്ട് എത്തിക്കാനുള്ള കാരണമാകുന്നത്. അപ്പം അവൻ അത്രയും എല്ലാം മറന്നുകൊണ്ട് സംസാരിച്ചത് കൊണ്ട് നമുക്ക് അവനോട് പേഴ്സണൽ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. അതിനുശേഷം വീണ്ടും മുംബൈ മാനേജ്മെൻറ്റ് അങ്ങനെ ഒരു പറഞ്ഞ ഒരാളെ തന്നെ തിരിച്ച് ഇവിടോട്ട് കൊണ്ടുവന്നു എന്നൊക്കെ പറയുമ്പോഴത്തേന് നമുക്കത് പേഴ്സണലി ഒരു മുംബൈ ആരാധകൻ എന്നുള്ള നിലയിൽ നമുക്ക് പേഴ്സണലി അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു വിദ്വേഷം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, അത് കള്ളത്തരമായി. ഇപ്പം തീർച്ചയായിട്ടും rohit Sharma ഇപ്പോൾ ഈ സീസൺ കൂടെ ഉള്ളെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മുംബൈ ഇന്ത്യൻസ് എന്നുള്ളൊരു ഇത് മാറ്റിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് സെക്കൻഡ് ഓപ്ഷൻ എല്ലാവർക്കും ഇപ്പോൾ ഏത് മുംബൈക്കാരാണെങ്കിലും ചെന്നൈക്കാരാണെങ്കിലും RCBക്കാരാണെങ്കിലും അവർക്കെല്ലാവർക്കും ഒരു സെക്കൻഡ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ, സെക്കൻഡ് ടീം ഉണ്ടെങ്കിൽ അത് രാജസ്ഥാൻ റോയൽസ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാനും അതുപോലെ തന്നെയാണ്. മുംബൈക്ക് ഇനിയിപ്പോൾ rohit ഇല്ലെങ്കിൽ rohit അടുത്ത ഏത് ടീമിലാണോ പോകുന്നത് ആ ടീമിനെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും, ഇഷ്ടപ്പെടും. ഇനി അതല്ലെങ്കിൽ rohit Sharma ഇനി കളിക്കുന്നില്ലെങ്കിൽ വിഷമമുള്ള കാര്യമാണ് എങ്കിൽ പോലും കളിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസ് തന്നെയായിരിക്കും നമ്മുടെ സഞ്ജു തന്നെയായിരിക്കും നമ്മുടെ ഫേവറേറ്റുള്ളൊരു ടീമും ക്യാപ്റ്റനും പ്ലെയറും എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം നിലവിലിപ്പം നമുക്ക് പോയിന്റ് ടേബിൾ ഇപ്പം നമുക്ക് നേരെ തിരിച്ച് IPL-ലോട്ട് വരാം. IPL-ലെ പോയിന്റ് ടേബിളിൽ ഇപ്പം നിൽക്കുന്നത് രാജസ്ഥാൻ റോയൽസ് ആണ്. 8 കളിയിൽ 7 മത്സരം വിജയിച്ചുകൊണ്ട് അവർ നിൽക്കുന്നു. രണ്ടാമത് KKR, അത് കഴിഞ്ഞിട്ട് സൺറൈസേഴ്സ് ഒക്കെ ഇപ്പം IPL-നെ വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ ബേസ്ബോൾ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് നടത്തുന്നത്. ആ കമ്മിൻസിൻ്റെ ആ ഒരു വരവോട് കൂടി തന്നെ പല മാറ്റങ്ങളും നമുക്കവിടെ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോഴും മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ വീണ്ടും അടുത്തൊരു കപ്പ് ഈ പ്രാവശ്യം ഉയർത്തും എന്നുള്ളത്. 2024 IPL ട്രോഫിയുടെ പേര്, ആ ട്രോഫിയിൽ അടിക്കുന്ന പേര് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആകാൻ ഉള്ള സാധ്യത വളരെയധികം കൂടുതൽ തന്നെയാണ്. പിന്നെ നാലാം സ്ഥാനത്ത് ലക്നോ കഴിഞ്ഞ ദിവസം ചെന്നൈയെ തോൽപ്പിച്ചിരുന്നു. അവരുടെ ഹോം ഗ്രൗണ്ടിലും ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിലും വെച്ചിട്ടും തകർപ്പൻ പ്രകടനം നടത്തി ചെന്നൈയെ തോൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ 8 കളിയിൽ 5 മത്സരം വിജയിച്ചുകൊണ്ട് തന്നെ അവർ നാലാം സ്ഥാനത്തുണ്ട്. ബാക്കി അഞ്ചാം സ്ഥാനത്ത് ചെന്നൈയാണ്. പിന്നെ 6 ഡൽഹി, 7 GT, 8 Mumbai, 9 Punjab, 10 RCB. RCBയുടെ കാര്യം ഇപ്പോഴും ഓരോ സീസണിലും അവരുടെ പ്രകടനങ്ങൾ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാ പ്രാവശ്യവും നമ്മൾ ഇപ്പം നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലെ RCB cup എടുക്കണം. ഇപ്പം മുംബൈ അടിച്ചില്ലെങ്കിൽ RCB എടുക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. രാജസ്ഥാനെ എനിക്കിഷ്ടമാണ്, എങ്കിൽ പോലും മുംബൈ അടിച്ചില്ലെങ്കിൽ RCB അടിക്കട്ടെ എന്നുള്ളൊരു ഇത്. ഇപ്പം ചെന്നൈ ഫാൻസ് ആണെങ്കിൽ ചെന്നൈ അടിച്ചില്ലെങ്കിൽ RCB അടിക്കട്ടെ എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ കാരണം അത്രത്തോളം 16 വർഷമായിട്ടും കപ്പ് കിട്ടാത്തത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഈ വർഷം കൊണ്ടാകുമ്പോൾ 17 വർഷം പൂർത്തിയാകുന്നൊരു കപ്പ് ഇതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് ഇനിയും കൂടുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ക്രിക്കറ്റിനെ പറ്റിയുള്ള നല്ല റിവ്യൂസും കാര്യങ്ങളും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചാനൽസ് ഉണ്ടാക്കും. നമുക്കറിയാം ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ട്രോൾസ് വീഡിയോ അല്ലെങ്കിൽ ട്രോൾസൊക്കെ പല ചാനൽസും ഇറക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല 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 ട്രോൾസൊക്കെ എടുത്ത് ഞാൻ അത് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നീട് ക്രിക്കറ്റിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെയും നമ്മൾ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നീട് ഓരോ മത്സരത്തിൻ്റെ ശേഷമുള്ള മാച്ചിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ചെറുതായിട്ട് 2 മിനിറ്റ് കൊണ്ടോ 1 മിനിറ്റ് കൊണ്ടോ പറഞ്ഞു പോയല്ല, ഡീറ്റെയിൽ ആയിട്ട് ഉള്ളൊരു റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എന്നെ കേൾക്കാൻ താല്പര്യമുള്ളവർ, എൻ്റെ ചാനൽ ജെന്യുവൻ ആണെന്ന് തോന്നുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോഴും എനിക്ക് 1K subscribers പോലും ആയിട്ടില്ല. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ മുന്നോട്ട് നടത്തുന്നത്. അപ്പം പല പബ്ലിക് റിയാക്ഷൻസും കാര്യങ്ങളൊക്കെയും ചെയ്യണമെന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത് നമുക്ക്. അപ്പം ആ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും തന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള വീഡിയോസൊക്കെ ഞാൻ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പം പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ മുംബൈ ഫാൻ ആയതുകൊണ്ട് തന്നെ മുംബൈ സപ്പോർട്ട് ചെയ്ത് മാത്രം സംസാരിക്കില്ല. മുംബൈയുടെ ഭാഗത്തു നിന്നൊരു നിരാശാജനകമായിട്ടുള്ള ഒരു പ്രകടനമുണ്ടെങ്കിൽ മുംബൈയെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ റോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത് ഏത് ടീമാണെങ്കിലും നമ്മളുള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ തന്നെ പറയും. അത് rohit Sharma കാണിച്ചാലും ഹാർദിക് പാണ്ഡ്യ കാണിച്ചാലും വേറെ ഏത് ടീമിൻ്റെ ആൾക്കാർ കാണിച്ചാലും നമ്മൾ പറയും. അതുകൊണ്ട് ഞാൻ മുംബൈ ഫാനാണ് എന്നതുകൊണ്ട് ഞാൻ മുംബൈ സപ്പോർട്ട് ചെയ്ത് മാത്രമാണ്. അപ്പം ഇവൻ്റെ ചാനൽ നോക്കണ്ട, ഇവൻ മുംബൈ സപ്പോർട്ട് ചെയ്തായിരിക്കും സംസാരിക്കുന്നുള്ളതല്ല. ഇപ്പം മുംബൈയുടെ ഒരു കളിയുടെ റിവ്യൂ ആണ് ഞാൻ എടുക്കുന്നെങ്കിൽ പോലും ഞാൻ ഒരിക്കലും മുംബൈ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ മത്സരത്തിൽ ആര് നല്ലപോലെ കളിക്കുന്നോ അവരെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. നല്ലപോലെ കളിക്കുന്നവരെ തീർച്ചയായിട്ടും നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള വേറെ കൃത്യമൊന്നും നമ്മളെന്തായാലും കാണിക്കത്തില്ല. ആ കാര്യത്തിൽ എന്തായാലും ഉറപ്പ് തരുന്നു. എന്തായാലും നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. നമുക്കെന്തായാലും അടുത്തൊരു നല്ലൊരു റിവ്യൂമായിട്ടും മറ്റൊരു നല്ല വീഡിയോയുമായിട്ടും നമുക്ക് വീണ്ടും കാണാം.